ഞാനിപ്പോൾ ഇരിക്കുന്നത് കൊല്ലം മയ്യനാടുള്ള ICECHODE എന്ന് പറയുന്ന ഷോപ്പിലാണ്. ഒരു എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത കളക്ഷൻസോ അത്ര ടേസ്റ്റുമുള്ള ഡെസേർട്ടുകളും ഐസ്ക്രീംസും ബോബാസും ഒക്കെയാണ് ഇതിനുള്ളിലുള്ളത്. ഞാനിപ്പോൾ കഴിക്കുന്നത് San Sebastian chocolate cheese കേക്കാണ്. അതിന് വേറൊരു പേരും കൂടിയുണ്ട്, ബാസ്ക്യൂ ചീസ് കേക്ക് എന്നേ. ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റ്, വായിലേക്ക് ഇടുമ്പോഴേ അലിഞ്ഞു പോവും. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് എല്ലാവരും തിരുവനന്തപുരത്ത് നിന്ന് അവിടം വരെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അതുകൊണ്ട് അപ്പുനെയും ഓമിക്കുട്ടനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോയത്. ഒരു രക്ഷയില്ലെന്ന് ഈ പറയാൻ പറ്റാത്ത ഈ മഴ സമയത്ത് പോലും ഇത്രയും ദൂരം ഞാൻ വണ്ടി ഓടിച്ചു പോയത് ഇത് എന്താണെന്ന് അറിയണമല്ലോ. എല്ലാവരും ഇതിന്റെ ടേസ്റ്റ് എന്താ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴും എനിക്കങ്ങ് വിശ്വസിക്കാൻ പ- പറ്റിയില്ല. കാരണം നമ്മുടെ തിരുവനന്തപുരത്ത് ഇല്ലാത്ത സാധനമാണോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായ ഓരോന്നും ഓരോന്നിനും കറക്റ്റ് മധുരം, കറക്റ്റ് ടേസ്റ്റിൽ അത് അവരെ ചെയ്തു തരുന്നു. അതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്.